വെട്ടിക്കാട്ടിരി ഉറൂസ് വലിയുള്ളാഹി സയ്യിദ് അബ്ദുൾ റഹ്മാൻ തങ്ങൾ ആണ്ടുനേർച്ചയും ദുവാ സമ്മേളനവും ശനി ഞായർ ദിവസങ്ങളിലായി നടക്കും.
ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകുന്ന പ്രശസ്ത സിയാറത്ത് കേന്ദ്രമായ വെട്ടിക്കാട്ടിരി ഉറൂസ് വലിയുള്ളാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ടുനേർച്ചയും ദുവാ സമ്മേളനവും ശനി ഞായർ ദിവസങ്ങളിൽ മേലെ വെട്ടിക്കാട്ടിരി മഖാമിൽ നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വെട്ടിക്കാട്ടിരിയിൽ ശ്രീ പുഷ്കരം കുഞ്ഞിക്കോയ തങ്ങൾ മഖാമിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ചു മണിക്ക് വെട്ടിക്കാട്ടിരി മഖാമിൽ ഇസ്മായിൽ ഉണ്ണിക്കോയ തങ്ങൾ പതാക ഉയർത്തുന്നതോടെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കം കുറിക്കും. തുടർന്ന് ഏഴ് മണിക്ക് അജ്മീർ മൗലി ഒന്നൂടെ തുടർന്ന് ഏഴ് മണിക്ക് അജ്മീർ മൗലീദ് നടക്കും. ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ ഖുതാമുൽ ഖുർആൻ മൗലീദ് മജ്ലിസ്, പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മഹാ അന്നദാനവും നാല് മണിക്ക് ഡി ഐ ഐ കിള്ളിമംഗലം നേതൃത്വത്തിൽ ബുർദ മജ്ലിസ്, ഏഴ് മണിക്ക് ആത്മീയ സമ്മേളനം ഉദ്ഘാടനം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി വെട്ടിക്കാട്ടിരി ഖത്തീബ് മുഹമ്മദ് അലി അൻവരി ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് സാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി അധ്യക്ഷത വഹിക്കും. കുരുവമ്പലം കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ ദുവാ മജ്ലിസിന് നേതൃത്വം നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ താഴപ്പറ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സാദിഖ് തങ്ങൾ, K S Muhammad Ali Haji, K P Nishad എന്നിവർ അറിയിച്ചു.
വെട്ടിക്കാട്ടിരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ മഹാനവറുകളുടെ ഉറൂസ് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്, ഏഴ് ശനി ഞായർ എന്നീ തീയതികളിൽ. അതിപ്പോൾ ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് ഹുസൈൻ കോയ തങ്ങൾ മഹാനവറുകളുടെ അധീനത്തിലായി ആ മഖാമ് ലഭിച്ചത് മുതൽക്ക് ഇരുപത്തി മൂന്നാമത്തെ ഉറൂസാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ സയ്യിദ് സാദിഖ് തങ്ങൾ അവറുകളാണ് നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് പരിസരത്ത് താമസിക്കുന്ന പരിസരവാസികൾക്കും അല്ലാത്തവർക്കും ആത്മീയ പുരോഗതിയും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മതസൗഹാർദ്ദവും നിലനിർത്തുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കാലയളവിൽ ധാരാളം നല്ലതായ സേവനങ്ങൾ ചെയ്യാൻ അത് മുഖേന സാധിച്ചിട്ടുണ്ട്. കൂടുതൽ അന്നദാനങ്ങളും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മതസൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒരുപാട് നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യവും അതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ശനിയാഴ്ച അഞ്ച് മണി മുതൽക്ക് ആരംഭിക്കുന്ന പരിപാടി ഞായറാഴ്ച വൈകുന്നേരം പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ധാരാളം ആളുകൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. അതുപോലെ ഉത്ബോധന പ്രസംഗങ്ങൾ, അതുപോലെ മറ്റു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തുകൊണ്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്.
വൈകിട്ട് നാല് മണിയോടുകൂടെ ശ്രീ പുഷ്കരം മർഹൂം കുഞ്ഞിത്തങ്ങൾ മക്കാം സിയാറത്ത് ചെയ്യുന്നതോടെ ആരംഭിക്കുന്ന പരിപാടി. അതിനുശേഷം അഞ്ച് മണിക്ക് പതാക ഉയർത്തുന്നു. ശേഷം ഏഴ് മണിക്ക് അജ്മീർ മൗലിദും ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് ഖത്മുൽ ഖുർആൻ, എട്ട് മണിക്ക് മൗലിദ് മജ്ലിസ്, അതിനുശേഷം പത്ത് മണി മുതൽ ഒരു മണി വരെ നീണ്ടു നിൽക്കുന്ന അന്നദാനവും അതിനുശേഷം അഞ്ച് മണിക്ക് ബുർദ മജ്ലിസ്, ഏഴ് മണിക്ക് ശേഷം പൊതു സമ്മേളനവും നടക്കുന്നതാണ്.
News desk C C V.